ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഏറെ ചർച്ചയായ ഒന്നാണ് പനാമ കനാൽ. എന്നാൽ ഇപ്പോൾ ചൈനയ്ക്ക് കിട്ടിയിരിക്കുന്നത് ഇരുട്ടടിയാണ്. പനാമ കനാൽ തിരിച്ചുപിടിക്കുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണി നിലനിൽക്കെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്ന് ഔദ്യോഗികമായി പിന്മാറിയിരിക്കുകയാണ് പനാമ. പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതായി ബന്ധപ്പെട്ട് 90 ദിവസത്തെ നിയമപരമായ അറിയിപ്പ് ചൈനീസ് എംബസിക്ക് കൈമാറിയിട്ടുണ്ടെന്നും Panama president Jose Raul Mulino പറഞ്ഞു. BRIയുമായി ബന്ധപ്പെട്ട കരാർ പുതുക്കാൻ താൽപര്യമില്ലെന്നാണ് നോട്ടീസിലൂടെ പനാമ ചൈനയെ അറിയിച്ചിട്ടുള്ളത്. പനാമ കനാലിന്റെ നിയന്ത്രണം ചൈനയ്ക്കാണെന്ന് ആരോപിച്ചാണ് കനാൽ തിരിച്ചെടുക്കുമെന്ന് ട്രംപ് പതിവായി ഭീഷണി മുഴക്കുന്നത്. കര സമുദ്രമാർഗങ്ങളിലൂടെ ഏഷ്യയെ ആഫ്രിക്ക, യൂറോപ്പ് ഭൂഖണ്ഡങ്ങളുമായി ബന്ധിപ്പിക്കാനുള്ള ചൈനയുടെ സ്വപ്ന പദ്ധതിയാണ് BRI. അതേസമയം പനാമ കനാൽ തിരിച്ചെടുക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശങ്ങൾക്കെതിരെ പനാമ പ്രസിഡന്റ് മുലിനോ മുൻപ് മറുപടി നൽകിയിരുന്നു. ട്രംപിന്റെ വാക്കുകൾ തള്ളിക്കളയുന്നുവെന്ന് വ്യക്തമാക്കിയ പ്രസിഡന്റ് ഐക്യരാഷ്ട്രസഭയ്ക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. കനാൽ പനാമയുടേതാണെന്നും അത് വിട്ടുകൊടുക്കില്ലെന്നും ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിന് അയച്ച കത്തിൽ പറയുന്നു. അമേരിക്കയുടെ നിലപാട് ഐക്യരാഷ്ട്രസഭയുടെ മൂല്യങ്ങളുടെ ലംഘനമാണെന്നും പനാമ പ്രസിഡന്റ് വ്യക്തമാക്കി. പനാമ കനാൽ ഉപയോഗത്തിനുള്ള അമിത നിരക്ക് എടുത്തു കളഞ്ഞില്ലെങ്കിൽ കനാലിന്റെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്ന് നേരത്തെയും ട്രംപ് പറഞ്ഞിരുന്നു. അമേരിക്കൻ കപ്പലുകൾക്ക് കനാലിൽ അന്യായമായ നിരക്ക് ഏർപ്പെടുത്തുന്നുവെന്നാണ് ട്രംപിന്റെ പരാതി. പനാമ കനാൽ മേഖലയിലെ ചൈനീസ് സ്വാധീനത്തെക്കുറിച്ചും ട്രംപ് നേരത്തെ സംസാരിച്ചിരുന്നു. അമേരിക്ക പനാമയ്ക്ക് നൽകിയ ദാനമാണ് ആ കനാലെന്നും എന്നിട്ടും അമേരിക്കയോട് ഇങ്ങനെ ചെയ്യുന്നത് പരിഹാസ്യമാണെന്നുമായിരുന്നു കഴിഞ്ഞ മാസം ട്രംപ് കുറ്റപ്പെടുത്തിയത്. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന 82 കിലോമീറ്റർ നീളമുള്ള കനാലാണ് പനാമ കനാൽ. 1904-നും 1914-നും ഇടയിലാണ് കനാലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 1977 വരെ അമേരിക്കയ്ക്കായിരുന്നു നിയന്ത്രണം. പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ ഒപ്പുവച്ച കരാർ അനുസരിച്ച് 1999 ഡിസംബർ 31-നാണ് കനാലിന്റെ നിയന്ത്രണം പനാമയുടെ കൈകളിലെത്തിയത്. കാറുകൾ, പ്രകൃതിവാതകം, മറ്റ് ചരക്കുകൾ, സൈനിക കപ്പലുകൾ എന്നിവ വഹിക്കുന്ന കണ്ടെയ്നർ കപ്പലുകൾ ഉൾപ്പെടെ പ്രതിവർഷം 14,000 കപ്പലുകൾ വരെ കനാൽ മുറിച്ചു കടക്കുന്നുണ്ട്. മനുഷ്യചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്നാണ് അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന പനാമ കനാൽ കണക്കാക്കുന്നത്. പനാമയുടെ വഴി ഒരു കനാൽ നിർമ്മിക്കുകയെന്ന ആശയത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ സ്പാനിഷുകാർ ഇതിന്റെ സാധ്യത തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ 19-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് കനാലിനായുള്ള ശ്രമങ്ങൾ ഉയർന്നത്. സൂയസ് കനാലിന്റെ ശില്പി ഫ്രഞ്ചുകാരനായ ഫെർഡിനാൻഡ് ഡി ലെസെപി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 1880-ൽ കനാൽ നിർമ്മിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. തുടക്കത്തിൽ സമുദ്രനിരപ്പിന് സമാനമായി ഒരു കനാൽ നിർമ്മിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ സാങ്കേതികവും പാരിസ്ഥിതികവുമായ വെല്ലുവിളികൾ മറികടക്കാൻ കഴിഞ്ഞില്ല. കഠിനമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ, മഞ്ഞപ്പനി പോലുള്ള രോഗങ്ങൾ, കുന്നിൻ പ്രദേശങ്ങളിലൂടെയും ചതുപ്പ് നിലങ്ങളിലൂടെയുമുള്ള നിർമ്മാണം എന്നിവ വെല്ലുവിളിയായി. 1889 ആയപ്പോഴേക്കും 20,000-ത്തിലധികം തൊഴിലാളികൾ പനിയും മലേറിയയും ബാധിച്ച് മരിച്ചു. ഇതിനു പുറമെ സാമ്പത്തിക പ്രശ്നങ്ങൾ വെല്ലുവിളിയായി. ഇതോടെ കനാൽ നിർമ്മാണം 1893-ൽ ഫ്രഞ്ച് കമ്പനി അവസാനിപ്പിച്ചു. കനാൽ പനാമയ്ക്ക് കൈമാറിയത് അമേരിക്കയെ സംബന്ധിച്ച് വൈകാരികവും വിവാദപരവുമായ ഒരു വിഷയമായിരുന്നു. രാഷ്ട്രീയ സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊപ്പം ഇത് അമേരിക്കയിൽ ദേശസ്നേഹത്തിന്റെ കൂടി കാര്യമായിരുന്നു. US പൂർത്തിയാക്കി പതിറ്റാണ്ടുകൾ നിയന്ത്രിച്ച കനാൽ പല അമേരിക്കക്കാരും തങ്ങളുടെ രാജ്യത്തിന്റെ സാങ്കേതിക രാഷ്ട്രീയ ശക്തിയുടെ പ്രതീകമായിട്ടാണ് കണ്ടിരുന്നത്. News desk, Keralakaumudi.